വേഗത്തിൽ. വടക്കാഞ്ചേരി ഭവന സമുച്ചയ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഫയലുകൾ വിളിപ്പിച്ച് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി വിളിപ്പിച്ചത് വിവാദ കരാറുമായി ബന്ധപ്പെട്ട ഫയലുകൾ. നടപടി കരാറിന് നടപടിക്രമങ്ങൾ പാലിച്ചില്ലെന്ന ആക്ഷേപത്തെ തുടർന്ന്. ഫയലുകളിൽ സർക്കാർ പരിശോധന തുടരുന്നു. പരിശോധിക്കുന്നത് എം ശിവശങ്കറിന്റെ ഇടപെടലുകൾ. തദ്ദേശ വകുപ്പിലെയും നിയമ വകുപ്പിലെയും ഫയലുകൾ പരിശോധിക്കും. വടക്കാഞ്ചേരിയിലെ വിവാദ ലൈഫ് മിഷൻ പദ്ധതി നിർമ്മാണം താൻ അറിയാതെയെന്ന് വകുപ്പ് മന്ത്രി AC Moideen. File നീക്കത്തിൽ ഒരു ഘട്ടവും അറിയിച്ചില്ല. കരാർ തയ്യാറാക്കിയതും അനുമതി നൽകിയതും എം ശിവശങ്കർ. സ്വന്തം ജില്ലയിലെ പദ്ധതിയായിട്ടും അറിയിക്കാത്തതിൽ മന്ത്രി AC Moideen കടുത്ത അതൃപ്തി. അതൃപ്തി മുഖ്യമന്ത്രിയെ അറിയിച്ചെന്നും സൂചന. വടക്കാഞ്ചേരി പദ്ധതിയുമായി ബന്ധപ്പെട്ട് ലൈഫ് മിഷൻ CEO UV ജോസിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യും. ഫ്ളാറ്റ് നിർമ്മാണവുമായുള്ള മുഴുവൻ രേഖകളും ഹാജരാക്കണമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പിന് നിർദ്ദേശം. കോസ്പോർട്ടിനെ ഒഴിവാക്കി റെഡ് ക്രസന്റിനെ പദ്ധതി ഏൽപ്പിക്കാനെടുത്ത തീരുമാനം സംബന്ധിച്ച രേഖകളും ഹാജരാക്കണം. റെഡ് ക്രസന്റിനും ലൈഫ് മിഷനും ആശയവിനിമയത്തിന് കോർഡിനേറ്ററെ നിയമിക്കാമെന്ന വ്യവസ്ഥ ഉൾപ്പെടുത്തിയത് ആരുടെ നിർദ്ദേശപ്രകാരമാണെന്നും ED അന്വേഷിക്കും. ലൈഫ് മിഷൻ പദ്ധതിയിൽ യൂണിടാക് കമ്പനി നൽകിയ 2.5 കോടിയുടെ കമ്മീഷനുമായി ഈജിപ്ഷ്യൻ പൗരൻ മുങ്ങിയത് UAE കോൺസുലേറ്റിൽ അക്കൗണ്ടന്റായിരുന്ന ഖാലിദ് ഷൌക്രി. ഖാലിദ് അപ്രത്യക്ഷനായത് കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ പണം കിട്ടിയതിന് പിന്നാലെ. ലൈഫ് മിഷൻ തട്ടിപ്പ് സംബന്ധിച്ച് സർക്കാർ എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ലെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. 4.5 കോടി കമ്മീഷൻ പോയിട്ടുണ്ട്. ഇതിൽ 1 കോടി മാത്രമാണ് സ്വപ്നയ്ക്ക് ലഭിച്ചത്. ബാക്കി പണം മുഖ്യമന്ത്രിയുടെ അടുപ്പക്കാർക്കാണ് പോയതെന്നും K Surendran. മുഖ്യമന്ത്രിയുടെ വിദേശ സന്ദർശനങ്ങളുടെ മുഴുവൻ വിവരങ്ങളും പുറത്തുവിടണമെന്നും K Surendran. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയ്ക്ക് ശേഷം കേരളത്തിലേക്ക് പണം ഒഴുകി. ഇതിനെല്ലാം കമ്മീഷൻ ലഭിച്ചുവെന്നും സുരേന്ദ്രൻ. മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് പുറത്തു വന്നതെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയിൽ സ്വപ്നയുണ്ടായിരുന്നുവെന്നും ആരോപണം. വടക്കാഞ്ചേരി ഫ്ളാറ്റ് വിവാദത്തിൽ അനിൽ അക്കര MLAയുടെ നിലപാട് രാഷ്ട്രീയ പ്രേരിതമെന്ന് വടക്കാഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ ശിവപ്രിയ. നഗരസഭയ്ക്ക് ഫ്ളാറ്റ് നിർമ്മാണവുമായി ബന്ധമില്ല. റവന്യൂ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് യൂണിടാക്കിന്റെ എഞ്ചിനീയർമാരാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നും ശിവപ്രിയ. പ്രോട്ടോകോൾ ഓഫീസറോട് 2 ദിവസത്തിനകം വീണ്ടും ഹാജരാകണമെന്ന് NIA. UAE കോൺസുലേറ്റുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 2 വർഷമായി നടത്തിയ എല്ലാ കത്തിടപാടുകളും ഹാജരാക്കാനും നിർദ്ദേശം.
മന്ത്രി KT ജലീലിനെതിരെ പുതിയ അഴിമതി ആരോപണവുമായി യൂത്ത് ലീഗ്. മലപ്പുറം തിരൂരിലെ മലയാളം സർവകലാശാലയ്ക്ക് വേണ്ടി ഭൂമി വാങ്ങുന്നതിന് പിന്നിൽ വൻ അഴിമതിയുണ്ടെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz. കണ്ടൽക്കാടുകൾ നിറഞ്ഞതും CRZ പരിധിയിൽ വരുന്നതുമാണ് ഭൂമിയെന്ന് PK Firoz. തുച്ഛവിലയുള്ള ഈ സ്ഥലം ഉയർന്ന വില നൽകിയാണ് വാങ്ങുന്നത്. മന്ത്രി KT ജലീലിനും CPM-നും അഴിമതിയിൽ പങ്കുണ്ടെന്നും സമഗ്ര അന്വേഷണം വേണമെന്നും PK Firoz. സംസ്ഥാനത്ത് ഇന്ന് 6 കോവിഡ് മരണം. മരിച്ചത് കോഴിക്കോട് മാവൂർ സ്വദേശി ബഷീർ, കാസർഗോഡ് തൃക്കരിപ്പൂർ സ്വദേശി P Vijayakumar, Kottayam വടവാതൂരിൽ PN Chandran, Pathanamthitta Pramadam സ്വദേശി പുരുഷോത്തമൻ, മഞ്ചേരി കരുവമ്പ്രം സ്വദേശി കുഞ്ഞിമൊയ്തീൻ, ആലപ്പുഴ അരൂർ സ്വദേശിനി തങ്കമ്മ എന്നിവർ. സംസ്ഥാനത്ത് കുതിച്ചുയർന്ന കോവിഡ് കണക്കുകൾ. രോഗം സ്ഥിരീകരിച്ചവരുടെ എണ്ണം 6.5 ലക്ഷം കടന്നു. 40,000-ൽ നിന്ന് 1.5 ലക്ഷത്തിലെത്താൻ വേണ്ടി വന്നത് 5 ദിവസം മാത്രം. ഔദ്യോഗികമായി സ്ഥിരീകരിച്ച മരണസംഖ്യ 182. രോഗികളുടെ എണ്ണം ഏറ്റവും കൂടുതൽ തിരുവനന്തപുരം ജില്ലയിൽ. മലപ്പുറം, കാസർഗോഡ്, എറണാകുളം, കോട്ടയം, പാലക്കാട്, കണ്ണൂർ ജില്ലകളിൽ രോഗികളുടെ എണ്ണം കുത്തനെ കൂടുന്നു. കർശന നിയന്ത്രണങ്ങൾ വേണ്ടിവരുമെന്ന് സർക്കാർ. സർക്കാരിന്റെ കോവിഡ് പ്രതിരോധത്തിൽ വിമർശനവുമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മുൻ ഡീൻ ഡോക്ടർ PK Sasidharan. പ്രതിരോധ നടപടികൾ ശാസ്ത്രീയമല്ല. സർക്കാരിന്റെ ഉപദേശക സമിതിയിൽ രോഗികളെ ചികിത്സിച്ച് പരിചയമുള്ളവരില്ലെന്നും ആരോപണം. എല്ലാ കാലത്തേക്കും അടച്ചിട്ട് കോവിഡിനെ പ്രതിരോധിക്കാനാകില്ലെന്നും ഡോക്ടർ PK Sasidharan. രോഗലക്ഷണങ്ങൾ ഇല്ലാത്തവരെ ടെസ്റ്റ് നടത്തി ആശങ്കയിലാക്കേണ്ടതില്ല. പ്രായമായവർക്കും രോഗികൾക്കും പ്രത്യേക ശ്രദ്ധ നൽകണം. സ്വീഡനാണ് മികച്ച മാതൃകയെന്നും ഡോക്ടർ PK Sasidharan. ഉപദേശകരിൽ വിദഗ്ധരില്ലെന്നും ഡോക്ടർ PK Sasidharan. ടീമിനകത്ത് ജനറൽ മെഡിസിൻ ഡോക്ടർമാരില്ല. തന്റെ വാദം കേരളത്തിനെതിരെ എന്ന് പറഞ്ഞ് വളച്ചൊടിച്ചെന്നും ഡോക്ടർ ശശിധരൻ. സത്യങ്ങൾ തുറന്നു പറഞ്ഞതിന് ഒറ്റപ്പെടുത്താൻ ശ്രമമെന്നും ഡോക്ടർ PK Sasidharan. സർക്കാരിനെ ഉപദേശിക്കുന്ന ഒരു ഡോക്ടർ ഇതിന് നേതൃത്വം നൽകുന്നു. ഇത്തരക്കാരാണ് സർക്കാരിനെ ഉപദേശിക്കുന്നതെങ്കിൽ വലിയ അബദ്ധമുണ്ടാകുമെന്നും ആരോപണം. കരിപ്പൂർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത കൂടുതൽ പേരുടെ കോവിഡ് പരിശോധനാ ഫലങ്ങൾ പുറത്തുവന്നു തുടങ്ങി. ലഭ്യമായ 877-ൽ 53 പേർക്കും കോവിഡ് പോസിറ്റീവ്, 824 പേരുടെ നെഗറ്റീവായി. കോവിഡ് വ്യാപനത്തെ തുടർന്ന് വയനാട് മൂപ്പൈനാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് അടച്ചു. മൂപ്പൈനാട് ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വാർഡുകളും കണ്ടെയ്ൻമെന്റ് സോണുകളായി പ്രഖ്യാപിച്ചു. കൊല്ലം ശക്തികുളങ്ങര ഫിഷിംഗ് ഹാർബർ അടച്ചു. നടപടി ഹാർബറിലെ 14 തൊഴിലാളികൾക്ക് കോവിഡ് സ്ഥിരീകരിച്ചതിനെ തുടർന്ന്. ഹാർബറിലെ 282 പേരെ ആന്റിജൻ ടെസ്റ്റിന് വിധേയമാക്കി. നീണ്ടകര തുറമുഖത്തും നിരീക്ഷണം കർശനമാക്കി.
ഇതുവരെ ശേഖരിച്ച കോവിഡ് രോഗികളുടെ ഫോൺ രേഖ വിശദാംശങ്ങൾ ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉപഹർജി നൽകി. മുദ്രവെച്ച കവറിൽ സർക്കാർ ഹാജരാക്കണമെന്ന ആവശ്യം. നാളെ ഹർജി പരിഗണിക്കുമ്പോൾ വിശദാംശങ്ങൾ ഹാജരാക്കാൻ നിർദ്ദേശിക്കണമെന്നും ഉപഹർജിയിൽ ചെന്നിത്തല. സംസ്ഥാനത്ത് ഓണാഘോഷം വീടുകളിൽ ഒതുക്കണമെന്ന് മുഖ്യമന്ത്രി. പുറത്തുനിന്നുള്ള പൂക്കൾ ഉപയോഗിക്കുന്നത് രോഗവ്യാപനത്തിന് കാരണമാകും. അതിർത്തിയിൽ ജാഗ്രത വർദ്ധിപ്പിക്കാൻ കലക്ടർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കോൺട്രാക്ട് ട്രേസിംഗും ക്വാറന്റീനും പോലീസ് ഊർജിതമാക്കണമെന്നും മുഖ്യമന്ത്രി. കായംകുളത്തെ CPM പ്രവർത്തകന്റെ കൊലപാതകത്തിൽ കോൺഗ്രസ് നഗരസഭാ കൌൺസിലർ അറസ്റ്റിൽ. ഇന്നലെ രാത്രി അറസ്റ്റ് ചെയ്തത് കാവിൽ നിസാമിനെ. കൊലയ്ക്ക് ശേഷം പ്രതികൾ രക്ഷപ്പെട്ടത് നിസാമിന്റെ വാഹനത്തിലാണ്. നിസാമിനെതിരെ കേസെടുത്തത് കൊലപാതക വിവരം അറിഞ്ഞിട്ടും മറച്ചുവെച്ചതിന്. കൊലപാതകത്തിന് പിന്നിൽ കോൺഗ്രസ് എന്ന് CPM Alappuzha ജില്ലാ സെക്രട്ടറി R Nasar. Party നേതൃത്വത്തിന്റെ അറിവോടെയാണ് കൊലപാതകമെന്ന് തെളിഞ്ഞെന്നും R Nasar. Congress കൌൺസിലർക്ക് കൊലപാതകത്തിൽ പങ്കുണ്ടെങ്കിൽ നടപടിയുണ്ടാകുമെന്ന് A Shukkur. കൊലപാതക രാഷ്ട്രീയം കോൺഗ്രസിന്റെ രീതിയല്ലെന്നും ഷുക്കൂർ. പെരിയ ഇരട്ടക്കൊലക്കേസിൽ നീതി നിഷേധം തുടരുന്നതായി കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾ. CBI അന്വേഷണത്തിൽ തീരുമാനം വൈകുന്നത് തെളിവ് നശിപ്പിക്കാനിടയാക്കും. ഇരകൾക്ക് നീതി ഉറപ്പാക്കണമെന്നും കൃപേഷിന്റെയും ശരത് ലാലിന്റെയും രക്ഷിതാക്കൾ. കോഴിക്കോട് പേരാമ്പ്രയിൽ CPM league സംഘർഷം, നിരവധി പേർക്ക് പരിക്കേറ്റു. സംഘർഷ കാരണം മത്സ്യവിതരണവുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കം. മത്സ്യക്കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നവരെ യൂണിയൻ മാറിയതുകൊണ്ട് മാത്രം തടയുന്നത് അനുവദിക്കില്ലെന്ന് CITU. CPM സംഘമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് മുസ്ലിം ലീഗ്. പേരാമ്പ്ര സംഘർഷത്തിൽ ഉൾപ്പെട്ട മുഴുവൻ പേരും ക്വാറന്റീനിൽ പ്രവേശിക്കണമെന്ന് ജില്ലാ ഭരണകൂടം. കോവിഡ് രോഗവ്യാപനത്തിന്റെ സാഹചര്യം നിലനിൽക്കെ സംഘർഷത്തിൽ ഏർപ്പെട്ടവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ജില്ലാ കലക്ടർ. പേരാമ്പ്ര സംഭവത്തെ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും ജില്ലാ ഭരണകൂടം. സംഘർഷത്തിൽ ഉൾപ്പെട്ടവർ 7 ദിവസത്തിന് ശേഷം കോവിഡ് ടെസ്റ്റിന് വിധേയരാകണമെന്നും ജില്ലാ കലക്ടർ. തിരുവനന്തപുരം വിമാനത്താവളം സ്വകാര്യവൽക്കരിക്കാനുള്ള കേന്ദ്ര തീരുമാനത്തിൽ സർവകക്ഷി യോഗം വിളിച്ച് സംസ്ഥാന സർക്കാർ. വൈകിട്ട് 4 മണിക്കാണ് സർവകക്ഷി യോഗം. വിമാനത്താവളം സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് കത്തയച്ചു മുഖ്യമന്ത്രി. വ്യോമയാന മന്ത്രാലയം സംസ്ഥാനത്തിന് നൽകിയ ഉറപ്പ് ലംഘിക്കപ്പെട്ടെന്ന് കത്തിൽ. വിമാനത്താവളം സ്വകാര്യവൽക്കരിക്കുന്നത് സംബന്ധിച്ചുള്ള വിഷയം ഹൈക്കോടതിയുടെ പരിഗണനയിലാണെന്ന കാര്യം കേന്ദ്ര സർക്കാർ കണക്കാക്കിയില്ലെന്നും മുഖ്യമന്ത്രി.
തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം അദാനിക്ക് കൈമാറാനുള്ള തീരുമാനം പിൻവലിക്കണമെന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ്. പ്രത്യേക കമ്പനി രൂപീകരിച്ച് തിരുവനന്തപുരം വിമാനത്താവളത്തെ ആധുനികവൽക്കരിക്കാൻ സംസ്ഥാന സർക്കാരിന് കേന്ദ്രം അനുമതി നൽകണം. 170 കോടി രൂപ വാർഷിക വരുമാനമുള്ള വിമാനത്താവളം അദാനിക്ക് വിട്ടുകൊടുക്കുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധമുയർന്നു വരണമെന്നും CPM. വിമാനത്താവള സ്വകാര്യവൽക്കരണത്തിൽ കേന്ദ്രമന്ത്രി വി മുരളീധരനെതിരെ EP Jayarajan. വിമാനത്താവള വിൽപ്പനയുടെ കേരളത്തിലെ ഏജന്റാണ് വി മുരളീധരനെന്ന് മന്ത്രി. കേന്ദ്ര സഹമന്ത്രി വിൽപ്പനയ്ക്ക് പ്രോത്സാഹനം നൽകുന്നു. സ്വകാര്യവൽക്കരണത്തിൽ നിന്ന് കേന്ദ്രം പിന്മാറണമെന്നും EP Jayarajan. Thiruvananthapuram വിമാനത്താവളം സ്വകാര്യവൽക്കരിക്കുന്നത് ശരിയല്ലെന്ന് KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ. കേന്ദ്ര സർക്കാർ നടപടി പിൻവലിക്കണം. കുത്തകകളുമായി ചേർന്നുള്ള കള്ളക്കച്ചവടത്തെ ശക്തമായി എതിർക്കുമെന്നും മുല്ലപ്പള്ളി. വിമാനത്താവള സ്വകാര്യവൽക്കരണത്തിനെതിരെ PK Kunhalikutty MP. എല്ലാ സ്വകാര്യ മേഖലയ്ക്ക് തീരെഴുതി നൽകുകയാണ് കേന്ദ്രം. കേരളം അതിന് കൂട്ടുനിൽക്കുകയാണ്. കേസും മറ്റും വെറും കണ്ണിൽ പൊടിയിടലാണെന്നും PK Kunhalikutty. കേരളത്തിൽ മാധ്യമങ്ങൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്താൻ പിണറായി സർക്കാർ നീക്കം നടത്തുന്നുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. അശുഭകരമായ ചോദ്യങ്ങൾ ഒഴിവാക്കാനാണ് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം വേണ്ടെന്ന് വെച്ചത്. സെൻസർഷിപ്പ് ഏർപ്പെടുത്താനുള്ള നീക്കം ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാക്കും. മാധ്യമങ്ങൾ നൽകുന്ന വാർത്തകൾ വ്യാജ വാർത്തയാക്കി ചാപ്പകുത്തുകയാണെന്നും ആരോപണം. കാസർഗോഡ് നീലേശ്വരത്ത് 16 വയസ്സുകാരി പീഡിപ്പിക്കപ്പെട്ട സംഭവത്തിൽ മാതാവും വനിതാ ഡോക്ടറും ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസ്. അയൽ സംസ്ഥാനങ്ങളിലടക്കം കുട്ടിയെ കൊണ്ടുപോയി പീഡനത്തിനിരയാക്കിയ സംഭവം മാതാവിന് അറിയാമായിരുന്നുവെന്ന് അന്വേഷണത്തിൽ വ്യക്തം. പീഡന വിവരം മറച്ചുവെച്ചതിന് മാതാവിനെതിരെ കേസെടുക്കുന്നത് പോക്സോ വകുപ്പ് പ്രകാരം. രണ്ട് ഡോക്ടർമാർക്കെതിരെ കേസെടുത്തത് ഗർഭഛിദ്രം നടത്തിയതിന്. കാഞ്ഞങ്ങാട് സ്വകാര്യ ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റ് അംബുജാക്ഷിക്കും സ്കാനിംഗ് നടത്തിയ ഡോക്ടർക്കുമെതിരെയാണ് കേസ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി ഗർഭിണിയായ സംഭവം മറച്ചുവച്ചതിന് ഡോക്ടർമാർക്കെതിരെയും പോക്സോ വകുപ്പ് ചുമത്തി. മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ച് ഡോക്ടർമാർ. കുട്ടിയെ പീഡിപ്പിച്ച സംഭവത്തിൽ 6 കേസുകളിലായി പിതാവ് ഉൾപ്പെടെ 6 പേർ അറസ്റ്റിലായിരുന്നു. കേസിന്റെ അന്വേഷണം ചുമതല നീലേശ്വരം CI മനോജിന്. 7 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യാതെ കുന്നമംഗലം പോലീസിന്റെ നടപടിക്കെതിരെ കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി ബന്ധുക്കൾ. പരാതി നൽകിയത് പോക്സോ കേസിൽ 1.5 മാസത്തിന് ശേഷവും അറസ്റ്റില്ലാത്തതിനെ തുടർന്ന്. ജൂലൈ 7-ന് പെൺകുട്ടിയുടെ മൊഴിയെടുത്തിട്ടും 14-നാണ് കേസ് രജിസ്റ്റർ ചെയ്തതെന്നും ഭരണസ്വാധീനമുള്ള നേതാക്കൾ കേസ് ഒത്തുതീർപ്പാക്കാൻ ഇടപെട്ടിട്ടുണ്ടെന്നും പരാതിയിൽ. പെൺകുട്ടിക്കും കുടുംബത്തിനും നീതി ലഭ്യമാക്കാൻ അടിയന്തര ഇടപെടലുണ്ടാകണമെന്നും പരാതിയിൽ ആവശ്യം. പെൺകുട്ടിയും കുടുംബവും താമസിക്കുന്ന സ്ഥലത്ത് ചെന്ന് പ്രതികൾ ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിൽ. ഉടൻ തുടർ നടപടികൾ ഉണ്ടാകുമെന്ന് city police commissioner AV George ഉറപ്പു നൽകിയെന്ന് പെൺകുട്ടിയുടെ ബന്ധുക്കൾ.
ചിറ്റാറിൽ വനം വകുപ്പ് കസ്റ്റഡിയിൽ യുവാവ് മരിച്ച സംഭവത്തിൽ പ്രതികളുടെ അറസ്റ്റ് വൈകുന്നതിൽ പ്രതിഷേധവുമായി കുടുംബം. വനം വകുപ്പ് ജീവനക്കാർ പ്രതികളാകാതെ മത്തായിയുടെ മൃതദേഹം സംസ്കരിക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു ബന്ധുക്കൾ. മൃതദേഹം കഴിഞ്ഞ മാസം 31 മുതൽ റാന്നിയിലെ സ്വകാര്യ ആശുപത്രിയിൽ. പ്രതികളെ സംരക്ഷിക്കാൻ നീക്കം നടക്കുന്നുണ്ടെന്ന് ആക്ഷൻ കൗൺസിലും ഓർത്തഡോക്സ് സഭയും. പ്രതികളിൽ പലരും മുൻകൂർ ജാമ്യം തേടുന്നത് ഇതിന്റെ ഭാഗമാണെന്ന ആരോപണം. മത്തായിയുടെ കുടുംബത്തിന് നീതി കിട്ടിയേ തീരൂവെന്നും ആവശ്യം. പാലിയേക്കര ടോൾ പ്ലാസയിലെ കുരുക്കിട്ട് പിടുത്തത്തിൽ കേസെടുത്ത് പോലീസ്. ടോൾ പ്ലാസ അധികൃതർക്കെതിരെ പുതുക്കാട് പോലീസ് സ്വമേധയാ കേസെടുത്തു. മനുഷ്യജീവൻ അറിഞ്ഞുകൊണ്ട് അപകടം വരുത്തുക എന്ന വകുപ്പ് പ്രകാരമാണ് കേസ്. ടോൾ പ്ലാസ അധികൃതരുടെ അറസ്റ്റ് ഉടനുണ്ടാകും. ഫാസ്ടാഗ് ഒഴികെയുള്ള എല്ലാ ട്രാക്കുകളിലും വടവും ഡ്രമ്മും ഉപയോഗിച്ച് തടഞ്ഞ് ടോൾ പ്ലാസ കുരുക്കിട്ട് വലി പോലീസിന്റെ ഒത്താശയോടെയെന്ന് ആരോപണം ഉയർന്നിരുന്നു. നിർത്താതെ പോകുന്ന വാഹനങ്ങൾ വടവും ഡ്രമ്മും ഉപയോഗിച്ച് അപകടകരമായ തരത്തിൽ കുരുക്കിട്ട് പിടിക്കുന്നുവെന്ന വാർത്ത പുറത്തുകൊണ്ടുവന്നത് News 18. വാഹനങ്ങൾക്കുണ്ടാകുന്ന കേടുപാടുകളും അപകട സാധ്യതയും ദൃശ്യങ്ങളിൽ വ്യക്തം. കുരുക്കിട്ട് തടഞ്ഞിരുന്നത് ഗതാഗത കുരുക്കുണ്ടായി മണിക്കൂറുകൾ പിന്നിട്ടാലും ടോൾ പ്ലാസ തുറന്നു നൽകാത്തതിൽ പ്രതിഷേധിച്ച് യാത്രക്കാർ ടോൾ നൽകാതെ കടന്നുപോകുമ്പോൾ. വ്യാജ ചെക്ക് കേസിൽ നടൻ റിസബാവ കീഴടങ്ങി. നഷ്ടപരിഹാര തുകയായ 11 ലക്ഷം കോടതിയിൽ കെട്ടിവെച്ചു. കോടതി പിരിയുന്നതുവരെ കോടതിയിൽ തടവ് ശിക്ഷ അനുവദിക്കാൻ കോടതി നിർദ്ദേശം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രോക്സി വോട്ടിംഗ് നടത്താൻ അനുമതി നൽകി സർക്കാർ ഓർഡിനൻസ് ഇറക്കും. തീരുമാനം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആവശ്യപ്രകാരം. കോവിഡ് നിയന്ത്രണങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രായമായവരുടെയും ക്വാറന്റീനിൽ കഴിയുന്നവരുടെയും വോട്ടുകൾ ബന്ധുക്കൾ ചെയ്യാനാകും അനുമതി നൽകുക. സർക്കാർ നീക്കത്തിനെതിരെ എതിർപ്പുമായി പ്രതിപക്ഷം രംഗത്ത്. പ്രോക്സി വോട്ട് ഓർഡിനൻസ് കള്ളവോട്ടിനു വേണ്ടി. ഓർഡിനൻസ് ഇറക്കാനുള്ള തീരുമാനത്തെ നിയമപരമായി നേരിടുമെന്നും പ്രതിപക്ഷം. സിലബസ് വെട്ടിക്കുറയ്ക്കാതെ തന്നെ പഠനം പൂർത്തിയാക്കാനുള്ള നടപടികളുണ്ടാകുമെന്ന് കരിക്കുലം കമ്മിറ്റി. ആദിവാസി പിന്നോക്ക മേഖലയിൽ ഉൾപ്പെടുന്ന എല്ലാ കുട്ടികൾക്കും ഡിജിറ്റൽ പഠനം ഉറപ്പാക്കാൻ ശ്രമിക്കും. ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിന്റെ സഹായവും ഇക്കാര്യത്തിൽ ഉറപ്പാക്കാനും തീരുമാനം. നേർക്കാഴ്ച എന്ന പേരിൽ കുട്ടികളുടെ കോവിഡ് കാല പഠനാനുഭവങ്ങൾ ചിത്രങ്ങളാക്കി അവതരിപ്പിക്കുന്ന പരിപാടി ആരംഭിക്കുമെന്ന് കരിക്കുലം കമ്മിറ്റി. സ്കൂൾ തുറക്കുന്ന മുറയ്ക്ക് കുട്ടികളുടെ പഠന വിടവ് നികത്താൻ പ്രത്യേക പരിപാടി നടപ്പാക്കാനും തീരുമാനം.
സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നൽകിയ ഹർജി ജോസ് കെ മാണി വിഭാഗം പിൻവലിച്ചത് ആയുധമാക്കി ജോസഫ് വിഭാഗം. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് തിരിച്ചടിയുണ്ടാകുമെന്ന് ഭയപ്പെട്ടാണ് ജോസ് കെ മാണി പിന്മാറിയതെന്ന് മോൻസ് ജോസഫ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചിഹ്നം മരവിപ്പിച്ച സാഹചര്യത്തിൽ ഹർജിക്ക് പ്രസക്തിയില്ലെന്ന് ജോസ് കെ മാണി വിഭാഗം. അകലക്കുന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനാലാണ് ഹർജി പിൻവലിക്കുന്നതെന്ന് ജോസ് വിഭാഗം നേതാവ് സ്റ്റീഫൻ ജോർജ്. യാക്കോബായ സഭയുടെ അടിയന്തര സുന്നഹദോസ് പുത്തൻകുരിശ് പാത്രിയാർക്ക സെന്ററിൽ ചേരുന്നു. കോവിഡ് കാലത്ത് യാക്കോബായ സഭയ്ക്ക് കീഴിലുള്ള പള്ളികൾ ഏറ്റെടുക്കുന്നതിലുള്ള ആശങ്ക ചർച്ച ചെയ്യുന്നു. മുളന്തുരുത്തി പള്ളി ഏറ്റെടുക്കുന്നതിനിടെ ബിഷപ്പുമാർക്കെതിരെയും വിശ്വാസികൾക്കെതിരെയും ഉണ്ടായ പോലീസ് നടപടികൾ സുന്നഹദോസ് പ്രതിഷേധം രേഖപ്പെടുത്തും. കോട്ടയം തിരുവാർപ്പ് പള്ളി ഏറ്റെടുത്ത് ജില്ലാ ഭരണകൂടം. ഇന്ന് പുലർച്ചെയായിരുന്നു നടപടികൾ. പള്ളി ഏറ്റെടുത്തത് വിശ്വാസികളുടെ പ്രതിഷേധത്തിനിടെ. പള്ളിയോട് ചേർന്ന ബിഷപ്പ് ഹൌസിൽ നിന്ന് ഇറങ്ങാൻ വിസമ്മതിച്ച മുംബൈ ഭദ്രാസനാധിപൻ ബിഷപ്പ് മാർ അലക്സ്ത്രന്തയോസിനെയും വിശ്വാസികളെയും അറസ്റ്റ് ചെയ്തു നീക്കി. പെട്ടിമുടിയിൽ ഇന്ന് നടത്തിയ തെരച്ചിലിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെടുത്തു. കണ്ടെത്തിയത് ദുരന്ത സ്ഥലത്തു നിന്ന് 14 കിലോമീറ്ററോളം അകലെ പൂതക്കുഴി എന്ന സ്ഥലത്ത് പുഴയോരത്ത് തങ്ങിയ നിലയിൽ. ദുരന്തഭൂമിയിലും മറ്റുമായി റഡാർ സംഘവും തെരച്ചിൽ നടത്തുന്നു. പെട്ടിമുടി ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 63ആയി. ഇനി കണ്ടെത്താനുള്ളത് 7 പേരെ. മുഴുവൻ പേരെയും കണ്ടെത്തുന്നതുവരെ തെരച്ചിൽ തുടരുമെന്ന് അധികൃതർ. ക്വാറന്റൈനിൽ കഴിയുന്ന അതിഥി തൊഴിലാളികളെ കൈക്കൂലി വാങ്ങി കൂട്ടമായി താമസിപ്പിച്ചുവെന്ന പരാതിയിൽ പാലക്കാട് നഗരസഭയിലെ ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് സസ്പെൻഷൻ. ക്വാറന്റൈൻ സൗകര്യം നൽകാതെ കൂട്ടമായി പാർപ്പിച്ചുവെന്നും കണ്ടെത്തൽ. ഡോക്ടർമാരെ തെറ്റിദ്ധരിപ്പിച്ച് അതിഥി തൊഴിലാളികൾക്ക് ക്വാറന്റൈൻ സർട്ടിഫിക്കറ്റ് വാങ്ങി നൽകുകയും ചെയ്തു. സസ്പെൻഷനിലായ ബാബു ലൂയിസ് പാലക്കാട് നഗരസഭയിലെ 4ാം ഡിവിഷൻ ഹെൽത്ത് ഇൻസ്പെക്ടറാണ്. NGO Sangh സംസ്ഥാന ഭാരവാഹിയുമാണ് ഇയാൾ. മാസങ്ങളായി നടത്തിവന്ന തട്ടിപ്പിലൂടെ ബാബു ലൂയിസ് കൈക്കൂലിയായി വാങ്ങിക്കൂട്ടിയത് ലക്ഷങ്ങളാണ്. ക്വാറന്റൈനിൽ കഴിയുന്ന തൊഴിലാളികൾ കോവിഡ് മാനദണ്ഡങ്ങൾ ലംഘിച്ച് ജോലിക്ക് പോയിരുന്നതായും കണ്ടെത്തി. ജോലിക്ക് പോയത് ഹെൽത്ത് ഇൻസ്പെക്ടറുടെ മൗനാനുവാദത്തോടെ. കോട്ടയം ജില്ലയിൽ മോനിപ്പള്ളിയിൽ സ്വകാര്യ ആശുപത്രിയിലും വടവാതൂർ MRF ടയേഴ്സിലും അപകടകരമായ നിലയിൽ രോഗവ്യാപനം. മോനിപ്പള്ളിയിലെ കർദിനാൾ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ മാത്രം 26 അന്തേവാസികളടക്കം 38 പേർക്ക് രോഗബാധ. വടവാതൂർ MRF ടയേഴ്സിൽ 29 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. കോട്ടയം ജില്ലയിൽ ഇന്നലെ മാത്രം സ്ഥിരീകരിച്ചത് 203 പേർക്ക്. ഗ്രാമീണ മേഖലകളിലും സ്ഥിതി ഗുരുതരം. കോട്ടയം നഗരസഭ, കാഞ്ഞിരപ്പള്ളി, വൈക്കം, ചെമ്പ്, പനച്ചിക്കാട്, ഏറ്റുമാനൂർ, ചങ്ങനാശ്ശേരി തുടങ്ങിയ മേഖലകളിലും രോഗവ്യാപനം രൂക്ഷം.
കേരള യൂണിവേഴ്സിറ്റി B.Ed പരീക്ഷയ്ക്കുള്ള സബ് സെന്ററുകൾ ഒഴിവാക്കിയതിൽ പ്രതിഷേധവുമായി വിദ്യാർത്ഥികൾ. എല്ലാ വിദ്യാർത്ഥികളും തിരുവനന്തപുരത്തെത്തി പരീക്ഷ എഴുതണമെന്ന സർവകലാശാല നിർദ്ദേശം കോവിഡ് വ്യാപനത്തിന് കാരണമാകുമെന്ന് പരാതി. അട്ടപ്പാടിയിൽ വായിൽ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിലായ കാട്ടാനയ്ക്ക് മയക്കുവെടി വെച്ച് ചികിത്സ നൽകാനാകില്ലെന്ന് വിലയിരുത്തൽ. Forest veterinary surgeon doctor Arun Sathyan ഇന്നലെ അട്ടപ്പാടിയിലെത്തി കാട്ടാനയെ നിരീക്ഷിച്ചു. ആരോഗ്യനില മെച്ചപ്പെടാതെ മയക്കുവെടി വെച്ചാൽ കൂടുതൽ അപകടം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. പരിക്കേറ്റ ആനയ്ക്ക് പഴത്തിൽ മരുന്ന് വെച്ച് നൽകാൻ ശ്രമം. കീഴ്ത്താടിയിൽ നീരുള്ളതിനാൽ ഭക്ഷണം കഴിക്കാൻ സാധിക്കാത്തത് ചികിത്സാ ശ്രമങ്ങൾക്ക് തിരിച്ചടി. വായിലുള്ള മുറിവ് കാണാൻ കഴിയാത്തതും ചികിത്സയ്ക്ക് പ്രതിസന്ധി. കൊടുവള്ളിയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. മരിച്ചത് താമരശ്ശേരി കെടവൂർ പാക്കത്ത് ദാമോദരന്റെ മകൻ നിഖിൽ, 30 വയസ്സായിരുന്നു. അപകടം ദേശീയപാതയിൽ കൊടുവള്ളി സാഞ്ചി സൂപ്പർ മാർക്കറ്റിന് സമീപം. നിഖിലും സുഹൃത്ത് റിജേഷും സഞ്ചരിച്ച ബൈക്കും എതിരെ വന്ന ബൈക്കും കൂട്ടിയിടിക്കുകയായിരുന്നു. റിജേഷിനും എതിരെ വന്ന ബൈക്ക് യാത്രക്കാരനും സാരമായി പരിക്കേറ്റു. കണ്ണൂർ വിമാനത്താവളത്തിൽ വീണ്ടും സ്വർണ്ണവേട്ട. പിടികൂടിയത് 30,55,000 രൂപ വിലമതിക്കുന്ന സ്വർണം. എയർ ഇന്റലിജൻസ് സ്വർണം കണ്ടെത്തിയത് ഷാർജയിൽ നിന്നെത്തിയ യാത്രക്കാരനിൽ നിന്ന്. കണ്ണൂരിൽ പിടികൂടിയത് 657 ഗ്രാം സ്വർണം. യാത്രക്കാരന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. കസ്റ്റംസ് അന്വേഷണം ഊർജിതം. രാജ്യത്ത് 70,000-ത്തോളം പേർക്ക് പുതുതായി കോവിഡ് ബാധ. 69,652 പേർക്ക് പുതുതായി രോഗം സ്ഥിരീകരിച്ചു. 977 പേർക്ക് കൂടി മരിച്ചു. ആകെ മരണം 53,866. മഹാരാഷ്ട്രയിൽ 24 മണിക്കൂറിനിടെ 13,000-ത്തിലധികം പേർക്ക് കോവിഡ്. സംസ്ഥാനത്ത് ഇന്നലെ മാത്രം 300-ലധികം പേർ മരിച്ചു. ആന്ധ്രയിൽ 10,000-ത്തോളം പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. തമിഴ്നാട്, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ 5,000-ത്തിന് മുകളിലാണ് പ്രതിദിന വർധന. കർണാടകയിൽ കോവിഡ് കേസുകളിൽ റെക്കോർഡ് വർധന. രോഗബാധിതരുടെ പ്രതിദിന എണ്ണം 8,000 കടന്നു. 24 മണിക്കൂറിനിടെ 8,642 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. 126 പേർ മരിച്ചു. ബംഗളൂരുവിൽ മാത്രം 2,804 പുതിയ കേസുകളും 56 മരണവും. ലോകത്ത് കോവിഡ് ബാധിതരുടെ എണ്ണം 2.25 കോടി പിന്നിട്ടു. 2,25,58,577 രോഗികളുടെ എണ്ണം. മരണം 7,90,000 കടന്നു. 61,964 പേരുടെ നില അതീവ ഗുരുതരം. അമേരിക്കയിൽ സ്ഥിതി അതീവ ഗുരുതരമായി തന്നെ തുടരുന്നു. 57 ലക്ഷത്തിനരികെ രോഗബാധിതർ. മരണസംഖ്യ 1,76,328. 24 മണിക്കൂറിനിടെ 44,000-ത്തോളം രോഗികളും 1,254 മരണവും.
ബ്രസീലിലും സ്ഥിതി ഗുരുതരം തന്നെ. രാജ്യത്ത് 34,60,413 കോവിഡ് ബാധിതർ. മരിച്ചവരുടെ എണ്ണം 1,11,189. 24 മണിക്കൂറിനിടെ 48,500-ലേറെ രോഗികൾ. റഷ്യയിലും ഗുരുതരാവസ്ഥയിൽ മാറ്റമില്ല. രോഗബാധിതരുടെ എണ്ണം 9,37,321. മരണസംഖ്യ 15,989. ഒരു ദിവസത്തിനിടെ 4,828 രോഗികൾ. ദക്ഷിണാഫ്രിക്കയിലും ആശങ്കയേറുന്നു. രാജ്യത്ത് 5,96,000-ലേറെ രോഗികൾ. ഇതുവരെ 12,423 പേർ മരിച്ചു. ഫ്രാൻസ്, ഇറ്റലി, സ്പെയിൻ തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളിൽ ലോക്ഡൌൺ പിൻവലിച്ച ശേഷമുള്ള ഏറ്റവും കൂടുതൽ കേസുകൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തു. 4000-ത്തിനടുത്താണ് പുതിയ രോഗബാധിതർ. ബ്രിട്ടനിലും രോഗബാധിതരുടെ എണ്ണം ഉയരുന്നു. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി കമല ഹാരിസിനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. അമേരിക്കയുടെ ദുരന്തങ്ങളെ പോലും രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗപ്പെടുത്തിയയാളാണ് ഡൊണാൾഡ് ട്രംപ് എന്ന് കമല ഹാരിസ്. മുൻഗാമി ഭംഗിയായി കടമ നിർവഹിക്കാതിരുന്നതിനാൽ മാത്രമാണ് താൻ അമേരിക്കൻ പ്രസിഡന്റായതെന്ന് ഡൊണാൾഡ് ട്രംപ്. പ്രസിഡന്റാകുന്നതിന് മുൻപുള്ള ജീവിതം നന്നായി ആസ്വദിച്ചിരുന്നു. ട്രംപ് മോശം പ്രസിഡന്റാണെന്ന് ബരാക് ഒബാമ കഴിഞ്ഞ ദിവസം വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിന് മറുപടിയായാണ് ട്രംപിന്റെ പരിഹാസം. ഹോങ്കോങ്ങുമായി കുറ്റവാളികളെ കൈമാറൽ കരാർ മരവിപ്പിച്ച് അമേരിക്ക. ഹോങ്കോങ്ങിൽ ചൈന ദേശീയ സുരക്ഷാ നിയമം നടപ്പാക്കിയതിന്റെ തുടർച്ചയായാണ് നടപടി. ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ച് മറ്റ് പ്രധാനപ്പെട്ട 2 കരാറുകളും റദ്ദാക്കി. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള നയതന്ത്ര ചർച്ച ഇന്ന്. കിഴക്കൻ ലഡാക്കിൽ 3 മാസത്തിലേറെ നീണ്ട അതിർത്തി നിർണയം പരിഹരിക്കുന്നത് ചർച്ചാ വിഷയം. ചർച്ച അതിർത്തി കാര്യങ്ങളെക്കുറിച്ചുള്ള working mechanism for consultation and coordination നേതൃത്വത്തിൽ. ഇന്ത്യൻ പ്രതിനിധി സംഘത്തെ വിദേശകാര്യ മന്ത്രാലയത്തിലെ ജോയിന്റ് സെക്രട്ടറി നവീൻ ശ്രീവാസ്തവ നയിക്കും. ലഡാക്കിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് നേരത്തെയും സൈനികതല ചർച്ചകൾ നടന്നിരുന്നു. കോടതി അലക്ഷ്യ കേസിൽ പ്രശാന്ത് ഭൂഷണെതിരായ ശിക്ഷ സുപ്രീം കോടതി ഇന്ന് തീരുമാനിച്ചേക്കും. ശിക്ഷയിന്മേൽ ജസ്റ്റിസ് അരുൺ മിശ്ര അധ്യക്ഷനായ കോടതി വാദം കേൾക്കും. കോടതി അലക്ഷ്യത്തിന് പരമാവധി 6 മാസത്തെ ശിക്ഷ നൽകാനാകും. കോടതി അലക്ഷ്യവുമായി ബന്ധപ്പെട്ട കേസിൽ മാപ്പ് പറയാൻ തയ്യാറല്ലെന്ന് പ്രശാന്ത് ഭൂഷൺ. കോടതി തീരുമാനം ഞെട്ടിച്ചു. ഏത് ശിക്ഷയും സ്വീകരിക്കാമെന്നും പ്രശാന്ത് ഭൂഷൺ. കേസിൽ ശിക്ഷ സംബന്ധിച്ച വാദം കേൾക്കൽ മാറ്റിവെക്കണമെന്ന പ്രശാന്ത് ഭൂഷന്റെ ആവശ്യം തള്ളി സുപ്രീം കോടതി. വാദം കേൾക്കൽ മാറ്റില്ലെന്ന് സുപ്രീം കോടതി. മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു. ശ്വാസകോശത്തിൽ അണുബാധ ഉണ്ടായെന്ന് ഡൽഹിയിലെ ആർമി റിസർച്ച് സെന്റർ റെഫറൽ ആശുപത്രി അധികൃതർ. ജീവൻ നിലനിർത്തുന്നത് വെന്റിലേറ്ററിന്റെ സഹായത്തോടെ.
കോവിഡ് ബാധിച്ച് ആരോഗ്യനില ഗുരുതരമായി തുടരുന്ന ഗായകൻ SP ബാലസുബ്രഹ്മണ്യത്തിന് എക്മോ ചികിത്സ തുടങ്ങി. ഹൃദയം, ശ്വാസകോശം എന്നിവയുടെ പ്രവർത്തനങ്ങൾ യന്ത്രങ്ങൾ ഏറ്റെടുക്കുന്ന രീതിയാണ് എക്മോ. SPBക്ക് വെന്റിലേറ്റർ സഹായം തുടരുകയാണെന്നും ഡോക്ടർമാർ. SPBയുടെ ആരോഗ്യത്തിനായി ലോകവ്യാപകമായി കൂട്ടപ്രാർത്ഥന നടത്തും. ഇന്ന് വൈകിട്ട് 6 മുതലാണ് പ്രാർത്ഥന. സംഗീത സംവിധായകൻ ഇളയരാജ, സംവിധായകൻ ഭാരതിരാജ എന്നിവർ നേതൃത്വം നൽകും. 76-ാം ജന്മദിനത്തിൽ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയെ അനുസ്മരിച്ച് രാജ്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുൻ പ്രധാനമന്ത്രിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. രാജീവ് ഗാന്ധിയുടെ മകനാകാൻ കഴിഞ്ഞതിൽ അതിയായ അഭിമാനമുണ്ടെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഓർമ്മക്കുറിപ്പ്. നീറ്റ് JEE പരീക്ഷകൾ എഴുതാൻ കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. പരീക്ഷാ ദിനം കോവിഡ് ഇല്ലെന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് വിദ്യാർത്ഥികൾ ഹാജരാക്കണമെന്ന് ദേശീയ ടെസ്റ്റിംഗ് ഏജൻസി. പരീക്ഷയ്ക്ക് എത്തുന്നവർക്ക് ശാരീരിക പരിശോധനയുണ്ടാകില്ല. നീറ്റ് JEE പരീക്ഷകൾക്ക് എത്തുന്ന വിദ്യാർത്ഥികളുടെ താപനില പരിശോധിക്കും. ശരീരോഷ്മാവ് കൂടുതലുള്ള കുട്ടികൾക്ക് പ്രത്യേക ഹാളിലായിരിക്കും പരീക്ഷ. പരീക്ഷാ ഹാളിൽ ഫേസ് മാസ്ക് ഉപയോഗിക്കാൻ വിദ്യാർത്ഥികളെ അനുവദിക്കും. രാജ്യത്ത് നീറ്റ് JEE പരീക്ഷകൾ സെപ്റ്റംബറിലായിരിക്കും. ഗ്ലൗസുകൾ, മാസ്കുകൾ, ഹാൻഡ് സാനിറ്റൈസറുകൾ, അണുനശീകരണ ലായനി എന്നിവ പരീക്ഷാ കേന്ദ്രങ്ങളിൽ ഉണ്ടായിരിക്കണം. പരീക്ഷാ ഹാളിലുള്ള വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പ്രത്യേക കുടിവെള്ള ബോട്ടിലുകളിൽ വെള്ളം ഉറപ്പാക്കണമെന്നും മാർഗരേഖയിൽ. സംസാരിക്കുമെന്ന് ബാഴ്സ കോച്ച് റൊണാൾഡ് കോമാൻ. മെസ്സിയാണ് ടീം ക്യാപ്റ്റൻ. ഭാവി കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുണ്ട്. മെസ്സി ഇപ്പോഴും ബാഴ്സയിൽ തന്നെയാണ്. മെസ്സി തുടരുമെന്ന് തന്നെയാണ് പ്രതീക്ഷയെന്നും കോമാൻ. വാർത്തകൾ വേഗത്തിൽ പൂർണ്ണമാവുന്നു. ഇടവേളയ്ക്ക് ശേഷം കാണാം. നാട്ടുവർത്തമാനം. നമസ്കാരം.